Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen
Hi hello, welcome back to our channel Ramyazworld. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയുക. അപ്പോൾ ഇന്ന് കണ്ണേട്ടൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മളൊരു 7 മണിയൊക്കെ ആയപ്പോൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ടൗണിക്ക്, ചെർപ്പുളശ്ശേരി ടൗണിക്കും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ട് നമുക്കൊരു ചെറിയ ഫോൺ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെർപ്പുളശ്ശേരി നമുക്ക് കുറച്ചറിയാവുന്നൊരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് സാംസങ്ങും റെഡ്മി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് റെഡ്മിയാണ് കുഴപ്പമില്ലാത്തതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അങ്ങനെ റെഡ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ ഫോണൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയത് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഫോണിന് ഗ്ലാസ് ഇടാനും കവർ ഇടാനും വേണ്ടിയിട്ട് കൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതാ ഈ ഒരു ഷോപ്പ് മൊത്തത്തിലൊന്ന് കാണാം കേട്ടോ. ഇതാദ്യം മൊബൈൽ ഷോപ്പ് മാത്രമായിരുന്നു കേട്ടോ. ഇപ്പോൾ അവർ ഗൾഫ് പ്രൊഡക്റ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പീലിക്കുട്ടിക്കും ദിച്ചുവിനും അവിടെ നിന്ന് ഓരോ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് കയ്യിലും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾക്കത് തുറക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് പിടിച്ചുകൊണ്ട് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ഫോണ് ഗ്ലാസും കവറൊക്കെ ഇട്ടിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ഫോണായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോണ് എന്തായാലും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമുക്ക് പോവാം ഗീസ്.
ഇപ്പോൾ പീലിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ പീലിക്കുട്ടിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു കേട്ടോ. ഇതൊക്കെ കറക്റ്റ് പാകമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പീലിക്കുട്ടിക്ക് ഞാൻ എവിടേക്ക് പോകുമ്പോഴും പുതിയ ഡ്രസ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ നമ്മൾ വേഗം ഇട്ട് കൊടുക്കണമല്ലോ. വലിയ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചിട്ട് ചെറിയ ചെറിയ ഡ്രസ്സുകളൊക്കെ വേഗം വേഗം ഇട്ട് കൊടുക്കണം. ഇനി ഏതെങ്കിലും അറിയാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ അത് നാശമായി പോവില്ലേ ഇട്ട് കൊടുക്കാതിരുന്നാൽ. ഞാൻ ഡ്രസ്സൊക്കെ ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് സൈസ് നോക്കിയിട്ടാണ് കേട്ടോ. ചെറിയ ഡ്രസ്സുകളൊക്കെ മുകളിലും ലാസ്റ്റ് വരുമ്പോൾ വലിയ സൈസുകളും അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ക്യാഷൊക്കെ അടച്ചിട്ട് പോവാണ് കേസ്. നമുക്ക് ഫോൺ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. കഫേലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ പീലിക്കുട്ടിക്കും തിച്ചുവിനൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വാങ്ങിക്കുക പോരുക അത്രയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അത് ആ ദുബായ് ഷോറൂമാണ് കേട്ടോ നമ്മൾ ഫോൺ എടുത്ത ഷോപ്പിൻ്റെ പേരും. അപ്പോൾ ഇതാ പീലിക്കുട്ടിയുടെ കയ്യിൽ മിഠായി ഒന്നും ആയിട്ടില്ല കേട്ടോ, തുറക്കാനൊന്നും പറ്റാതെ ഉണ്ട്. ദിച്ചു ആണെന്നുണ്ടെങ്കിൽ ആ മിഠായി കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അവളാണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവൻ അവൻ്റെ വേഗം കഴിച്ചിട്ട് പീലിക്കുട്ടിയുടെ കയ്യത്തിൽ കൂടെ മേടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പീലിക്കുട്ടി നല്ല കുറുമ്പിയാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെ എന്ത് കയ്യിൽ കിട്ടിയാലും അങ്ങനെ പെട്ടെന്ന് കൊടുക്കൊന്നുമില്ല ആൾ. അപ്പോൾ ഞാൻ ദിച്ചുവിനോട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആൾക്കാരുണ്ട് കേട്ടോ. ദിച്ചുണ്ട്, കണ്ണേട്ടനുണ്ട്. അപ്പോൾ രണ്ട് പേരുണ്ട്. പക്ഷെ അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടും രുചിയോരം ഹോട്ടലിലേക്ക് വന്നതായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും. ഇവിടെ ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, ചിക്കൻ പൊള്ളിച്ചതും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. കണ്ണേട്ടൻ ഇതിൻ്റെ മുന്നേ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കി അതൊന്ന് ട്രൈ ചെയ്യുക എന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നതായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഞങ്ങൾ ഇവിടേക്ക് ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത്തെ തവണയാണ് കേട്ടോ അപ്പോൾ വരുന്നത്. ഒരു തവണ PSC കഴിഞ്ഞിട്ട് വരുമ്പം ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ വാഴയുടെ ഇലയിലൊക്കെയാണ് ഫുഡ് വിളമ്പുക. നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് കഴിക്കുന്നത് നമ്മൾ മന്തി റൈസും പിന്നെന്താ ചിക്കൻ പൊള്ളിച്ചതുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗേസ്. ഇപ്പോൾ പിന്നെ പഴയതുപോലെ പീലിക്കുട്ടി ഒതുങ്ങിയിരിക്കുന്നില്ല കേട്ടോ. അവൾക്ക് ഇങ്ങനെ ഓരോ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കണം, കിട്ടണം, അല്ലെങ്കിൽ വാശി പിടിക്കും, കുറുമ്പാവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ നല്ല കുറുമ്പൊന്നുമില്ല കേട്ടോ. അവളെ കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. നല്ല കുട്ടിയാണ് കേട്ടോ ആൾ. അപ്പോൾ ഞങ്ങളിതാ അവളെ ഇങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആൾ വേറെ എന്തുമിക്കെങ്കിലും തിരിയും കേട്ടോ. ഇപ്പോൾ നേരത്തെ കുറച്ച് ഗ്ലാസ്സിലുണ്ടായിരുന്ന വെള്ളമൊക്കെ തട്ടിക്കളഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് കുറച്ച് സമാധാനപ്പെടുത്തി എല്ലാവരും കൂടെ അങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ അവളുടെ ശ്രദ്ധ മാറില്ലല്ലോ. പിന്നെ ഇത് മാങ്ങോട് 26 അവിടെയാണ് കേട്ടോ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ അറിയുന്ന ഒന്ന് രണ്ട് പേര് ഞാൻ അവിടെ നിന്ന് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ എവിടെ പോയാലും വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ടേ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ നമ്മളറിയുന്നവരാണെന്നുണ്ടെങ്കിൽ മിണ്ടും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ പീലിക്കുട്ടി ഇവിടെ അംഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സൊക്കെ എടുത്ത് നടക്കുന്നുണ്ട് ആൾ. അപ്പോൾ ഇതാ നല്ല വാഴൻ്റെ ഇല വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ. എനിക്കിങ്ങനത്തെ ഒരു ഫീല് നല്ല ഇഷ്ടമാണ് കേട്ടോ. വാഴയിലയിലൊക്കെ ഫുഡ് കഴിക്കുന്നത് നല്ല രസമല്ലേ. എന്ത് ഫുഡാണെന്നുണ്ടെങ്കിലും നോണാണെന്നുണ്ടെങ്കിലും സദ്യ ആണെന്നുണ്ടെങ്കിലൊക്കെ അത് കഴിക്കുമ്പോൾ ഒരു വേറൊരു വൈബല്ലേ. ഇത് നമുക്ക് എന്താ പ്ലേറ്റിൽ കഴിക്കുന്നതിനേക്കാട്ടിലും ഒരു അടിപൊളി ഫീല്, അത്രയേ ഉള്ളൂ. ഫുഡ് എന്തായാലും പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഒരു 10 മിനിറ്റിനുള്ളിലായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ കിട്ടാറില്ല എവിടുന്ന് കേട്ടോ. ഫുഡ് ഓർഡർ ചെയ്ത് നമ്മളിങ്ങനെ ഒരു അരമണിക്കൂർ എന്തായാലും മാക്സിമം വേണ്ടി വരും. അപ്പോൾ അതാ നമ്മളെ മെയിൻ ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ അത്, ചിക്കൻ പൊള്ളിച്ചതും. അപ്പോൾ അതാ അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചൊക്കെ ഗൈസ് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ കഴിച്ചിട്ട് പറയാം. പിന്നെ അതാ മന്തി റൈസ്, പിന്നെ മയോണൈസ് ഉണ്ട്, സാലഡ് ഉണ്ട്, പിന്നെ ആ ഒരു തക്കാളിയും കൊണ്ടുണ്ടാക്കിയൊരു സംഭവം ഉണ്ടല്ലോ, എന്തതിന് പറയുന്നത് എനിക്കറിയില്ല, അതും കൂടെ ഉണ്ട്. അപ്പോൾ ടോട്ടലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മറ്റേ ചിക്കൻ പൊള്ളിച്ചതിൻ്റെ വലിയ മസാലയൊന്നുമില്ല, പക്ഷേ ഉള്ള മസാല നല്ല അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കഴിക്കാനും പറ്റും. അധികം എരിവില്ല, എന്നാൽ എരിവുണ്ടേനും ഒരു കുരുമുളകൊക്കെ ഇട്ട് ആ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മന്തി റൈസ് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. ഇങ്ങനെ രാത്രിയൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നത് വേറൊരു വൈബാണല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം പുറത്ത് കഴിക്കുന്നതാണ് കേട്ടോ. ഈ തട്ടുകടകളിലൊക്കെ ഉണ്ടാവില്ലേ സ്പെഷ്യൽ ദോശ, ചിക്കൻ കറി, മറ്റേ ബീഫ് പൊറോട്ട അങ്ങനത്തെയൊക്കെ. പിന്നെ തട്ടുകടകളിൽ ചില്ലി ചിക്കൻ, അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ചെർപ്പുളശ്ശേരിയൊന്നും അധികം തട്ടുകടകളില്ല കേട്ടോ. പെരിന്തൽമണ്ണ ഭാഗത്താണ് ഞാൻ പിന്നെയും കണ്ടിട്ടുള്ളത് നമ്മളെടുത്ത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.